അങ്ങനെ കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ ഒരിക്കൽ കൂടി ചരിത്രത്തിലേക്ക് നീങ്ങുകയാണ്. സ്വതന്ത്ര ഭാരതത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ ഭരണഘടനാ പദവി കൂടി കൈക്കൂലി വാങ്ങി വിൽക്കാൻ ശ്രമിച്ച കേസിൽ ഒരു പാർട്ടി പ്രവർത്തകനെതിരെ നടപടിയെടുത്തിരിക്കുന്നു. പതിവ് പോലെ സംഭവം മൂടിവെച്ച് പാർട്ടി അച്ചടക്കത്തിൻ്റെയും പെരുമാറ്റത്തിൻ്റെയും ഒക്കെ ഇരുമ്പുമറ സൃഷ്ടിച്ച് ഒരു സാധാരണ പ്രവർത്തകനെ ബലിയാടാക്കി മറ്റുള്ളവർ രക്ഷപ്പെടുകയും ചെയ്തു. ഭരണഘടനാ സ്ഥാപനമായ PSCയിലെ അംഗത്വമാണ് 60 ലക്ഷം രൂപയ്ക്ക് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് കോഴിക്കോട്ടെ അറിയപ്പെടുന്ന ഒരു നേതാവ് 22 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിയത്. PSC ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ടും നിയമന അധികാരി ഗവർണറായതുകൊണ്ടും ഈ സംഭവത്തിൽ CBI അന്വേഷണം അനിവാര്യമാണ്. ഭരണഘടനാ പദവിയായ PSC അംഗത്വത്തിന് കൈക്കൂലി ആരോപണം ആദ്യമായിട്ടല്ല. ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ NCP നോമിനിയായ ഒരു വനിത PSCയിലെത്തിയത് ഇതേപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയാണെന്ന ആരോപണം നേരത്തെ ഉണ്ടായിരുന്നു. പലപ്പോഴും ഈർക്കിൽ പാർട്ടികൾ ഇത്തരത്തിൽ കോഴ വാങ്ങിയാണ് നിയമനം നടത്തുന്നതെന്ന് പൊതുവെ അനന്തപുരിയിലെ അധികാര ഇടനാഴികളിൽ സംസാരവുമുണ്ട്. ജനതാദളിൻ്റെ PSC അംഗത്വം ഇതുവരെ തീരുമാനിക്കാതിരിക്കാൻ കാരണവും ഇതാണെന്ന ആരോപണം അവിടെ ഇവിടെയൊക്കെ മുറുമുറുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെയാണ് കോഴിക്കോട്ട് സംഭവം പുറത്തു വരുന്നത്. കോഴിക്കോട്ടെ ഹോമിയോ ഡോക്ടർ ദമ്പതിമാരുടെ കയ്യിൽ നിന്ന് PSC അംഗത്വത്തിനായി 22 ലക്ഷം രൂപ അഡ്വാൻസ് കൈപ്പറ്റിയെന്നാണ് ആരോപണം. 60 ലക്ഷം രൂപയ്ക്കായിരുന്നു ഇടപാടുറപ്പിച്ചത്. മുഹമ്മദ് റിയാസ് MLA-മാരായ സച്ചിൻ ദേവ്, തോട്ടത്തിൽ രവീന്ദ്രൻ എന്നിവരുടെ പേരുകളും ഉപയോഗപ്പെടുത്തിയിരുന്നത്രേ. PSC നിയമനം ലഭിക്കാതെ വന്നപ്പോൾ കേരളത്തിലെ ആയുഷ് മിഷനിൽ ഉയർന്ന തസ്തിക വാഗ്ദാനം ചെയ്തു. കോഴിക്കോട്ടെ ഹോമിയോ ഡോക്ടറായ ശ്രീജിത്താണ് ഭാര്യയ്ക്ക് വേണ്ടി പണം നൽകിയതെന്ന് പറയപ്പെടുന്നുണ്ട്. രണ്ടും കിട്ടാതെ വന്നപ്പോൾ പാർട്ടി വൃത്തങ്ങളിൽ പരാതി നൽകുകയായിരുന്നു. കോഴിക്കോട് ലോക്കൽ കമ്മിറ്റി അംഗമായ റിജിലയാണ് ഇത് സംബന്ധിച്ച രേഖകൾ മുഴുവൻ പാർട്ടി നേതൃത്വത്തിന് സമർപ്പിച്ചത്. മറ്റൊരു നേതാവിന് ഇതേക്കുറിച്ച് അറിയാമായിരുന്നെങ്കിലും അവർ ഇക്കാര്യം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചില്ല. സംഭവം പുറത്തു വന്നതോടെ ഇതേക്കുറിച്ച് അന്വേഷിക്കുമെന്നും ആശാസ്യമല്ലാത്ത പ്രവണതയാണെന്നും ഒക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും പറഞ്ഞെങ്കിലും നിയമസഭയിൽ ഇത് സംബന്ധിച്ച അടിയന്തര പ്രമേയം വന്നപ്പോൾ പൂർണ്ണമായും തലയൂരി. ഇത് മാധ്യമ സൃഷ്ടിയാണെന്നും ഇങ്ങനെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്നുമായിരുന്നു വിശദീകരണം. മുഹമ്മദ് റിയാസിനൊപ്പം നിലകൊണ്ടിരുന്ന കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായ പ്രമോദ് കോട്ടുളിക്കെതിരെയാണ് ആരോപണം ഉയർന്നത്. ശക്തമായ നടപടിയെടുക്കാൻ വേണ്ടി പാർട്ടി സംസ്ഥാന നേതൃത്വം നിർദ്ദേശിക്കുകയും ചെയ്തു. ശനിയാഴ്ച ചേർന്ന പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും പ്രമോദ് കോട്ടുളിയെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. ഒറ്റ വരി വിശദീകരണമാണ് സംഭവത്തിൽ CPM ജില്ലാ സെക്രട്ടറി P Mohanan മാധ്യമങ്ങൾക്ക് മുമ്പിൽ നൽകിയത്. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന വിധത്തിൽ അച്ചടക്കം ലംഘിച്ചതിന് പുറത്താക്കുന്നു എന്നായിരുന്നു വിശദീകരണം.